നമസ്കാരം. മറുപടി എന്ന ഈ പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ചില കാര്യങ്ങളിൽ ചിലർക്ക് കൃത്യസമയത്ത് കൃത്യമായിട്ടുള്ള ഒരു മറുപടി ആവശ്യമാണ്. നമുക്കറിയാവുന്നതുപോലെ സിനിമാ മേഖലയിലെ പ്രതിസന്ധികളുമായി ബന്ധപ്പെട്ട്, പ്രത്യേകിച്ച് സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രതിസന്ധികളുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന hema committee report, അതിലെ കണ്ടെത്തലുകൾ കണ്ടിട്ട് ഞെട്ടിയിരിക്കുകയാണ് അക്ഷരാർത്ഥത്തിൽ കേരള സമൂഹം. എന്നാൽ ഈ ഒരു റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം ചിലരുടെയൊക്കെ ഒരു ഇരട്ടത്താപ്പ് കൃത്യമായി പുറത്തേക്ക് വെളിവായ ദിവസങ്ങളിലൂടെയാണ് കേരള സമൂഹം കടന്നുപോയത്. ഒപ്പം തന്നെ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പരാമർശിച്ചിരിക്കുന്ന കാര്യങ്ങളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതാണോ മലയാള സിനിമ നേരിടുന്ന പ്രതിസന്ധികൾ? കഴിഞ്ഞ കുറേ നാളുകളായി കേരളത്തിലെ ക്രൈസ്തവ സഭകളും ക്രൈസ്തവ അൽമായ സംഘടനകളും ക്രൈസ്തവരുമൊക്കെ വളരെ നാളുകളായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ഗൂഢ അജണ്ടയോടുകൂടി മതപരമായിട്ടുള്ള അജണ്ട ലക്ഷ്യമാക്കി ചിലർ മലയാള സിനിമയെ ദുരുപയോഗം ചെയ്യുന്നു എന്നത്. എന്നാൽ അക്കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ചപ്പോൾ ആ കൂട്ടരെ വർഗീയവാദികളായി ചിത്രീകരിക്കുവാൻ ഇവിടുത്തെ മുഖ്യധാര മാധ്യമങ്ങളുമൊക്കെ മത്സരിക്കുന്ന ഒരു കാഴ്ചയ്ക്കാണ് അന്ന് കേരളം സാക്ഷ്യം വഹിച്ചത്. ഇന്നത്തെ ഈ ഒരു മറുപടി പ്രോഗ്രാമിൽ ഞങ്ങൾ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത് hema committee report, അത് മലയാള സിനിമ നേരിടുന്ന ഒരു പ്രതിസന്ധിയുടെ മഞ്ഞുമലയുടെ ഒരു അറ്റം മാത്രമല്ലേ? ഈ റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം എന്തുകൊണ്ട് ചിലർ ആ റിപ്പോർട്ടിനോട് ഒരു ഇരട്ടത്താപ്പ് മനോഭാവത്തോടു കൂടി പ്രതികരിക്കുന്നു? ഒപ്പം തന്നെ ചില പ്രൊപ്പഗാൻഡ സിനിമകൾ, മതപരമായിട്ടുള്ള അജണ്ടകൾ സിനിമയിൽ തിരികെ കയറ്റാൻ ചിലർ നടത്തുന്ന നീക്കങ്ങൾ, ഒപ്പം തീവ്രവാദപരമായ ലക്ഷ്യത്തോടെ സിനിമയെ ആയുധമാക്കിയ ചിലരുടെ അജണ്ടകൾ, ഈ വിഷയങ്ങളാണ് മറുപടി എന്ന ഈ പ്രോഗ്രാമിലെ ഇന്നത്തെ എപ്പിസോഡിൽ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഈ പ്രോഗ്രാമിൽ ഇന്ന് നമ്മോടൊപ്പം ചേരുന്നു സാമൂഹ്യ നിരീക്ഷകൻ father Tom Olikkarottu. Father Tom Olikkarottu, ഈ പ്രോഗ്രാമിലേക്ക് അങ്ങേ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. അച്ഛാ, നമുക്ക് അറിയാവുന്നതുപോലെ hema committee report ഇപ്പോൾ സിനിമാ മേഖലയിലെ സ്ത്രീജനങ്ങൾ നേരിടുന്ന ഒരു പ്രതിസന്ധികൾ, അല്ലെ കണ്ടെത്തലുകൾ കണ്ട അക്ഷരാർത്ഥത്തിൽ കേരളം മാത്രമല്ല ലോകം മുഴുവൻ ഞെട്ടിയിരിക്കുകയാണ്. സിനിമ എന്ന ഒരു അതുല്യമായ അമൂല്യമായ ഒരു കലാമേഖലയിൽ ഈ ഒരു ഇത്തരത്തിലുള്ള ഒരു പുഴുക്കുത്തുകൾ ഉണ്ട് എന്ന് തിരിച്ചറിഞ്ഞതിൽ നാം ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് മറ്റൊരു ആസ്പെക്റ്റ് ആണ്. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനോട് ചിലർ കാണിച്ച ഒരു ഇരട്ടത്താപ്പ്.
നമ്മൾ ചർച്ച ചെയ്യാനുള്ളൊരു പശ്ചാത്തലം ഇതാണ്. പലപ്പോഴും ഈ സ്ത്രീ പക്ഷവാദികൾ എന്നൊക്കെ അവകാശപ്പെട്ടുകൊണ്ട് പല വിഷയങ്ങളിലും ചിലർ വളരെ വലിയ രീതിയിൽ വ്യഗ്രതയോടുകൂടി പല വിഷയങ്ങളിലും ഇറങ്ങി തിരിച്ച സംഭവങ്ങൾ കഴിഞ്ഞ നാളുകളിൽ ചരിത്രത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ഉണ്ടായിട്ടുണ്ട്. ഈ വഞ്ചി സ്ക്വയർ സമരം, ഒപ്പം തന്നെ ഈ ശബരിമല സ്ത്രീ പ്രവേശനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, നമ്മുടെ കേരളത്തിലെ സാംസ്കാരിക നായകരെന്ന് അവകാശപ്പെടുന്നവർ നടത്തിയ ചില ഇടപെടലുകൾ, ആ കൂട്ടരുടെ ഒരു ഇരട്ടത്താപ്പ് വെളിവായ ദിവസങ്ങളിലൂടെയല്ലേ ഈ കഴിഞ്ഞ നാളുകളിൽ, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കേരള സമൂഹം കടന്നുപോയത്?
ജോർജി, ഈ റിപ്പോർട്ടിന്റെ ഇരട്ടത്താപ്പിനെ കുറിച്ച് പറയുമ്പോൾ 2019 ഈ റിപ്പോർട്ട് ജസ്റ്റിസ് ഹേമ സംസ്ഥാന സർക്കാരിന് സമർപ്പിക്കുന്നത്. ഇപ്പൊ കഴിഞ്ഞ 4ലധികം വർഷങ്ങളായിട്ട് ഒരു ഗവൺമെന്റ്, പ്രത്യേകിച്ച് സ്ത്രീ സുരക്ഷയും പുരോഗമന ആശയവും സ്ത്രീകളുടെ തുല്യ പങ്കാളിത്തവും ഒക്കെ ഉറക്കെ പറഞ്ഞ് അധികാരത്തിൽ വന്ന ഇടത് മുന്നണിയുടെ ഈ ഒരു ഗവൺമെന്റ് കഴിഞ്ഞ 5 വർഷത്തോളമായിട്ട് ഇത് പൂഴ്ത്തി വെച്ചിരിക്കുകയാണെന്ന് പറയുന്നത് തന്നെ അതിൽ തന്നെയുണ്ട് ഒരു ഇരട്ടത്താപ്പ് എന്ന് പറയുന്നു. ഇനി ഇതിലേക്ക് കടക്കുന്നതിന് മുമ്പ് എനിക്ക് പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം, വഞ്ചിസ്‌ക്വയർ ഇപ്പോൾ ശൂന്യമാണെന്നുള്ളതാണ്. അത് പറയാനുള്ളത് ഇവിടുത്തെ സകല പുരോഗമന ആശയക്കാരോടും പറയാനുണ്ട്. എറണാകുളത്തെ വഞ്ചിസ്‌ക്വയർ ശൂന്യമാണ്. കുന്നംകുളത്തു നിന്നും തൃശ്ശൂരിൽ നിന്നും PP എന്താണ്, പീഡനം എന്താണെന്ന് തീർച്ചയായിട്ട് തിരിച്ചറിവില്ലാത്ത കൊച്ചു കുഞ്ഞുങ്ങളെ ബസ് പിടിച്ചു കൊണ്ടുവന്ന് സമരത്തിനിരുത്തിയ ആളുകളോട് പറയാനുണ്ട്, വഞ്ചിസ്‌ക്വയർ ശൂന്യമാണ്. ഈ ഒരു വിഷയത്തെ സഭയുടെ തലവനെതിരെ പോലുമുള്ള ആക്രമണമാക്കി അദ്ദേഹത്തെ രാജിവെപ്പിക്കാനുള്ള ആയുധമാക്കി ഉപയോഗിച്ച സകല ആളുകളോടും, അതിൽ വൈദിക വേഷവും സന്യസ്ത വേഷവും ഇട്ടുവന്ന് പ്രസംഗിച്ച കഥ അറിയാതെ പലരുടെ ഉപകരണങ്ങളാക്കി മാറിയവരോടും പറയാനുണ്ട് ഒരു കാര്യം, വഞ്ചിസ്‌ക്വയർ ശൂന്യമാണ്. കന്യാസ്ത്രീമാർക്ക് മാത്രമല്ല കേരളത്തിൽ മാനമുള്ളത്, സ്ത്രീകൾക്ക്, സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് മാനമില്ലേ? അവരുടെ നഷ്ടപ്പെട്ട മാനത്തിന്റെ കഥകളാണല്ലോ 252 പേജുള്ള ജസ്റ്റിസ് ഹേമയുടെ റിപ്പോർട്ട് ഈ ഗവൺമെന്റിന് സമർപ്പിച്ചത്. അതാണല്ലോ പുറത്തു വരുന്നത്. ഈ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ എന്തുകൊണ്ടാണ് വഞ്ചിസ്‌ക്വയർ ഫ്രാങ്കോയെ രാജിവെപ്പിക്കാനല്ല അഴിയെണ്ണിക്കാൻ, അതുവഴി കത്തോലിക്കാ സഭയുടെ മാനം കപ്പൽ കയറ്റാൻ, എന്തിന് സീറോ മലബാർ സഭയുടെ ഭാഗമല്ലാത്ത ജലന്ധർ രൂപത ബിഷപ്പായിട്ടുള്ള ഫ്രാങ്കോയുടെ പേരിൽ സീറോ മലബാർ സഭയ്ക്കെതിരെ, വൈദിക മേലധ്യക്ഷന്മാർക്കെതിരെ പരസ്യമായ ആക്രമണമായിട്ട് വന്ന ആളുകൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഗൗരവമായ, ഒരാളെയല്ല നൂറുകണക്കിന് സ്ത്രീകളെ, അവരുടെ മാനത്തെ, അവരുടെ ജീവിതത്തെ ബാധിക്കുന്ന ഗൗരവമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന ഈ ഏറ്റവും പ്രധാനപ്പെട്ട ജനകീയമായ വേദിയായ കലാരംഗമായ സിനിമയിൽ ഇത്ര അപഭ്രംശങ്ങൾ ഉണ്ടെന്ന് ഉറക്കെ പറയുന്ന കൃത്യമായ ഒരു അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നിട്ട്, ഏതെങ്കിലും ഒരു വ്യക്തിയുടെ പരാതിയല്ല, വ്യക്തിപരമായ അഭിപ്രായ വ്യത്യാസങ്ങളെ കുറിച്ചുണ്ടായ പരാതിയല്ല, ഒരു സർക്കാർ നിയോഗിച്ച സംവിധാനം വിദഗ്ധമായി അന്വേഷിച്ച് കണ്ടെത്തി സമർപ്പിച്ച ഒരു റിപ്പോർട്ട് വെളിയിൽ വന്നിട്ട് നമ്മുടെ ഈ സാംസ്കാരിക നായകർ, ചില റിട്ടയേർഡ് ആയിട്ടുള്ള വാ തുറന്നാൽ പാഷാണം മാത്രം പറയുന്ന ആളുകളുണ്ടല്ലോ, കത്തോലിക്ക സഭയെയും വിശ്വാസത്തെയും തകർത്ത് കളയാൻ വേണ്ടിയിട്ട്. അത്തരക്കാരടങ്ങുന്ന സകല പുരോഗമനവാദികളോടുമാണ് നമുക്ക് ആദ്യം പറയാറുണ്ട്, വഞ്ചി സ്ക്വയർ ശൂന്യമാണ്, പന്തലിടണം, സമരം ചെയ്യണം. അതെന്തുകൊണ്ടാണ് കത്തോലിക്ക സഭയ്ക്കെതിരെ, പുരോഹിതർക്കെതിരെ, മെത്രാന്മാർക്കെതിരെ മാത്രമേ വഞ്ചി സ്ക്വയറിൽ സമരം നടത്താൻ പാടുള്ളൂ എന്ന് എഴുതി വെച്ചിട്ടുണ്ടോ? ഇപ്പൊ ജോർജി പറഞ്ഞു വരുന്നത് കേരള സമൂഹത്തിന്റെ ഇവിടുത്തെ സാംസ്കാരിക നായകന്മാരുടെ, പുരോഗമനവാദികളെന്ന് അവകാശപ്പെടുന്നവരുടെ തികഞ്ഞ പക്ഷപാതത്തെയും ഇരട്ടത്താപ്പ് നയത്തെയുമാണ് നമ്മൾ സകല മേഖലകളിലും കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു വിഷയത്തിൽ ഒട്ടും സംശയിക്കാനില്ല, സംസ്ഥാന സർക്കാരിന്റെ ഒരു ഇരട്ടത്താപ്പ് ഇവിടെയുണ്ട്. നമ്മുടെ സാംസ്കാരിക നായകരെന്ന് പറയുന്നവരുടെ തികഞ്ഞ കൊടും പക്ഷപാതം ഇവിടെയുണ്ട്. പുരോഗമനവാദികളുടെ, ഫെമിനിസ്റ്റുകളുടെ, ഇങ്ങനെയുള്ള സകല കൂട്ടരുടെയും പക്ഷപാതം ഇവിടെ നമ്മൾ കാണുന്നുണ്ട്.
യെസ്, അത് വ്യക്തമാണ് അച്ഛാ. മറ്റൊരു കാര്യം കൂടി നാം ചർച്ച ചെയ്യേണ്ടതല്ലേ? അതായത് അച്ഛൻ തന്നെയാണ് പല വിഷയങ്ങളിൽ, പ്രത്യേകിച്ച് സിനിമാ മേഖലയിൽ ഈ പ്രൊപ്പഗണ്ട സിനിമയുമായിട്ട് ബന്ധപ്പെട്ട അവരുടെ ഒരു അജണ്ടകൾ അച്ഛൻ്റെ പല പ്രഭാഷണങ്ങളിലൂടെയും തുറന്നു കാണിച്ചത്. അന്ന് ആ കാര്യങ്ങളൊക്കെ പറഞ്ഞവരെ നമുക്കറിയാം, ഈ കുപ്രസിദ്ധമായ ക്രിസംഗി വാക്കുകളൊക്കെ ആ ഒരു പശ്ചാത്തലത്തിലാണ് ഉയർന്ന് വന്നത്. അപ്പോൾ ഈ സിനിമാ മേഖലയിലെ ഒരു പ്രശ്നം, അല്ലെങ്കിൽ സിനിമാ മേഖലയെ ഹൈജാക്ക് ചെയ്യപ്പെട്ടിരിക്കുന്ന ഒരു വിഷയങ്ങൾ, സിനിമാ മേഖലയെ ഹൈജാക്ക് ചെയ്യുന്നവരുടെ ഒരു അജണ്ട, അത് ഈ hema committee റിപ്പോർട്ടിൽ മാത്രം ഒതുക്കി നിർത്തേണ്ടതാണോ? അതിനേക്കാൾ കുറെ കൂടി ഗുരുതര സ്വഭാവത്തോടെ ഉള്ള ചില കാര്യങ്ങൾ തന്നെയല്ലേ കഴിഞ്ഞ കുറെ നാളുകളായിട്ട് ഇവിടുത്തെ ക്രൈസ്തവ സഭകളും അങ്ങേപ്പോലുള്ള വൈദികരും ഒക്കെ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്? അതായത് ഈ ഷാഡോ പ്രൊഡ്യൂസേഴ്സ്, സിനിമാ മേഖലയിലേക്ക് വരുന്ന ഒരു ഫണ്ടിങ്, രാജ്യദ്രോഹപരമായിട്ടുള്ള ലക്ഷ്യത്തോടെ സിനിമയെ ദുരുപയോഗം ചെയ്യുന്ന കാര്യങ്ങൾ, ക്രൈസ്തവ ആചാരങ്ങളെയും മതമേലധ്യക്ഷന്മാരെയും വൈദികരെയും സന്യസ്തരെയും അവഹേളിക്കുക എന്ന ലക്ഷ്യത്തോടെ മാത്രം എടുക്കുന്ന സിനിമകൾ, ക്രൈസ്തവ കുദാശകളെ അവഹേളിക്കുന്ന സിനിമകൾ. അപ്പോൾ hema committee റിപ്പോർട്ടിൽ പരാമർശിച്ചിരിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു ഗൗരവ സ്വഭാവമുണ്ട്. പക്ഷെ അതിനേക്കാൾ കുറെ കൂടി ഗൗരവ സ്വഭാവമുള്ള കാര്യങ്ങളല്ലേ കഴിഞ്ഞ കുറെ നാളുകളായി ഒരു പ്രത്യേക കാലഘട്ടത്തിന് ശേഷം സിനിമാ മേഖലയിൽ നടക്കുന്നത്? അതിനെപ്പറ്റി കൃത്യമായ ഒരു അന്വേഷണം വരേണ്ടതല്ലേ ഫാദർ ടോം ഒലിക്കരോട്ട്?
ജോർജി എപ്പോഴും കലയെയും സിനിമയും ഒക്കെ അകമൊഴിഞ്ഞ് പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള ഒരു സമുദായമാണ് ക്രൈസ്തവരുടെ. നലം തികഞ്ഞ സംവിധായകരും നിർമ്മാതാക്കളും ഒക്കെ ഉണ്ടായിട്ടുള്ള സമുദായമാണ് നമ്മുടെ. അപ്പോൾ എന്നാൽ കഴിഞ്ഞ ഒരു 15-20 വർഷങ്ങളായിട്ട് ക്രൈസ്തവ സമുദായം നിരന്തരമായിട്ട് അവരുടെ വിശുദ്ധ വിഷയങ്ങൾ ചില സിനിമകളിലൂടെ, പ്രത്യേകിച്ച് ചില സംവിധായകരുടെ സിനിമകളിലൂടെ ആക്ഷേപിക്കപ്പെടുന്നു എന്നുള്ളത് നമ്മൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്. ഈ വിഷയത്തെ നമ്മൾ ഏറ്റവും ശക്തമായി പറയുന്നത് ഈശോ എന്ന് പറയുന്ന സിനിമ സംവിധാനം ചെയ്ത സമയത്താണ് നമ്മൾ ഇതിന്റെ പിറകിലെ ഒരു അജണ്ടയെ നമ്മൾ മറനീക്കി പുറത്തു കൊണ്ടുവന്നത്. ഒരുപക്ഷെ പുരോഗമന ക്രിസ്ത്യാനികൾ എന്ന് പറയുന്നവർ ഇത് അംഗീകരിക്കണമെന്നില്ല. അതെങ്കിൽ ഇത്തരക്കാരുടെ പക്ഷം ചേർന്ന് ഉപജീവന മാർഗങ്ങൾ കണ്ടെത്തുന്നവർ നമ്മളെ അംഗീകരിക്കണമെന്നില്ല. പക്ഷേ ഈ സമുദായത്തെ സ്നേഹിക്കുന്നവർ, അല്ലെങ്കിൽ എല്ലാ മതങ്ങളും തുല്യ ബഹുമാനത്തോടെ കേരളത്തിൽ വളർന്നു വരുന്ന നമ്മുടെ സംസ്കാരം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ തീർച്ചയായും തിരിച്ചറിയുകയും പ്രതികരിക്കുകയും ചെയ്യേണ്ട ഒരു വിഷയമാണ്. എൻ്റെ ഒരു കണക്കുകൂട്ടൽ ശരിയാണെങ്കിൽ ഒരു 20-ലധികം സിനിമകൾ പ്രൊപ്പഗാൻഡ സിനിമകൾ എന്ന പേരിൽ മലയാളത്തിൽ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. ഈ സിനിമകൾ ക്രൈസ്തവരുടെ കൂദാശകളെ, അവരുടെ പൗരോഹിത്യം എന്ന് പറയുന്ന സഭാ നേതൃത്വത്തെ, അതുപോലെ തന്നെ വിശുദ്ധമായ പാരമ്പര്യത്തെ അത് മാത്രം ഇകഴ്ത്തിക്കാട്ടുകയും അപമാനിക്കുകയും വികലമായി ചിത്രീകരിക്കുകയും ചെയ്യുക എന്നുള്ളത് അവരുടെ ഒരു ഹോബിയായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ഈ സിനിമകളിലൊന്നും ക്രൈസ്തവരുടെ കൂദാശകൾ, കുമ്പസാരം, യഥാർത്ഥത്തിൽ ഒരു പള്ളിയിൽ നടക്കുന്ന കുമ്പസാരം എന്ന് പറയുന്ന കൂദാശയുടെ യാതൊരു യാഥാർത്ഥ്യവുമായിട്ട് ചേർന്ന് നിൽക്കാത്ത രീതിയിൽ കുമ്പസാരത്തെ വിചിത്രമായി ചിത്രീകരിക്കും. നമ്മുടെ കുർബാന സ്വീകരണങ്ങളെ ഒരിക്കലും ഒരു ദേവാലയത്തിൽ നടക്കാത്തത്ര വികലമായിട്ടും വിലക്ഷണമായിട്ടും നമ്മുടെ കുർബാന സ്വീകരണങ്ങളെ, കൂദാശകളെ ഇവർ ചിത്രീകരിക്കുന്നു. പള്ളിപ്രസംഗങ്ങളെ, പൗരോഹിത്യം എന്ന് പറയുന്നത് സഭയുടെ നേതൃത്വമാണെങ്കിൽ ആ നേതൃത്വത്തിലെ പള്ളിപ്രസംഗങ്ങൾ, ദേവാലയ പ്രസംഗങ്ങളെ അങ്ങേയറ്റം അപമാനിക്കുന്ന രീതിയിലുള്ള സിനിമകൾ ഇവർ പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊരു നിസ്സാരമായ നിഷ്കളങ്ക മനസ്സുകളിൽ നിന്ന് വരുന്നതല്ല, ഇതിന്റെ പിറകിൽ കൃത്യമായ ഒരു ടാർഗറ്റ് ഉണ്ട്. എന്നാൽ ചില മതങ്ങളെയും അവരുടെ ആചാരങ്ങളെയും ഒക്കെ ഈ സിനിമകൾ എത്ര അഭൗമികമായ അന്തരീക്ഷത്തിലാണ്, ചുറ്റുവട്ടത്തിലാണ് അവതരിപ്പിക്കുന്നത് ജോർജ്, നമ്മൾ തിരിച്ചറിയണം. നമ്മൾ തിരിച്ചറിയേണ്ട കാര്യം ഇതാണ്, ഈ കാലഘട്ടങ്ങളിൽ ഇറങ്ങിയ പ്രത്യേക സമുദായത്തിന്റെ ആചാരങ്ങളെ, അവരുടെ അനുഷ്ഠാനങ്ങളെ എത്ര അഭൗമികമായ അന്തരീക്ഷത്തിലാണ് ഈ സിനിമകൾ ചിത്രീകരിക്കുന്നത്. ഞാൻ ചോദിക്കുന്നത്, ഇവിടെയുള്ള ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കും അവരുടെ മതപരമായ കാര്യങ്ങൾ അഭിമാനത്തോടെ ചെയ്യാമെങ്കിൽ അതേ അഭിമാനത്തോടെ 2000 വർഷത്തിന്റെ പഴക്കമുള്ള കേരളത്തിലെ ക്രൈസ്തവർക്ക് അവരുടെ ആധ്യാത്മിക ജീവിതം കൊണ്ടു നടക്കാൻ പറ്റും. അത് ഇന്നലെ തുടങ്ങിയിട്ടുള്ള ഏതെങ്കിലും വഴിക്കുള്ള പണത്തിന്റെ പിൻബലത്തിലോ അജണ്ടകളാൽ നിയന്ത്രിക്കപ്പെടുന്നവരോ പ്രതിലോമ ശക്തികളുടെ ഉപകരണങ്ങളോ ആയിട്ടുള്ള ആളുകളല്ല നമ്മുടെ ആചാരാനുഷ്ഠാനങ്ങളുടെ മഹത്വത്തിന്റെ അളവുകോൽ നിർണ്ണയിക്കേണ്ടത്. അപ്പൊ നമ്മൾ തിരിച്ചറിയാതെ പോകുന്ന ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്, മലയാള സിനിമയ്ക്കുള്ളിൽ ഒരു ട്രോജൻ കുതിര കടന്നുകൂടിയിട്ടുണ്ട്. അതിൽ തീവ്രവാദത്തെ വളം വയ്ക്കുന്നതുണ്ട്, ലഹരി മരുന്നിന്റെ വ്യാപനത്തെ, പ്രത്യേകിച്ച് കേരളത്തിലെ നാർക്കോട്ടിക് എന്ന് പറയുന്നത് അതിഭീകരമായിട്ട് നമ്മുടെ സ്കൂളുകളുടെ പരിസരങ്ങളിൽ പോലും വരുന്നുണ്ടെങ്കിൽ അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു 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 ഗ്യാങ് ഇതിൻ്റെ ഉള്ളിലുണ്ട്. അതുപോലെ തന്നെ പീഡനത്തെ, സ്ത്രീകളുടെ ആത്മാഭിമാനത്തെ പിച്ചും ചീന്തുന്ന ഒരു സംഘം ഇതിന്റെ പിറകിലുണ്ട്. വർഗീയമായ താല്പര്യങ്ങൾ വെച്ച് പുലർത്തി ഇതര സമുദായങ്ങളെ, അവരുടെ ആചാരങ്ങളെ വികലമായിട്ടും വിലക്ഷണമായിട്ടും ചിത്രീകരിച്ചുകൊണ്ട് അവരുടെ വർഗീയ താല്പര്യങ്ങൾ നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന ഒരു പ്രതിലോമ ശക്തി ഈ മലയാള സിനിമയ്ക്കുള്ളിലുണ്ട്. അത് പറയാൻ ആരെയാണ് നമ്മൾ പേടിക്കുന്നത്?
അത് തിരിച്ചറിയാൻ എന്തുകൊണ്ടാണ് നമ്മൾ വൈകുന്നത് എന്നുള്ളതാണ് ഇവിടുത്തെ വിഷയം. അതുകൊണ്ട് ജസ്റ്റിസ് ഹേമയുടെ റിപ്പോർട്ട് ഒരു ഭാഗം മാത്രമാണ്. മലയാള സിനിമ എന്ന് പറയുന്ന ജനകീയ കലാരൂപം, നമ്മൾ എന്തുകൊണ്ടാണ് സിനിമയെക്കുറിച്ച് ഇങ്ങനെ പറയുന്നത് ചോദിച്ചാൽ, സിനിമ ഇന്നത്തെ സാധാരണ മനുഷ്യനെ ഏറ്റവും അധികം ബാധിക്കുന്ന ജനകീയ കലാരൂപമാണ്. മാത്രമല്ല, നമ്മുടെ ഒക്കെയും നികുതിപ്പണമാണ് ഈ സിനിമയുടെ എന്ന് പറയുന്ന വ്യവസായത്തിന്റെ പിറകിലുള്ളത്. അങ്ങനെയെങ്കിൽ അതിലെ അപഭ്രംശങ്ങൾ എന്ന് പറയുന്നത് ഒരു സമുദായത്തിന്റെ മാത്രമല്ല, സമൂഹത്തിന്റെ സുസ്ഥിതി സ്വപ്നം കാണുന്ന, ആഗ്രഹിക്കുന്ന, ഇവിടുത്തെ മതേതര മൂല്യങ്ങൾ സംരക്ഷിക്കണമെന്ന് ആഗ്രഹിക്കുന്ന, കുടുംബ മൂല്യങ്ങൾ സംരക്ഷിക്കണമെന്ന് ആഗ്രഹിക്കുന്ന, മലയാളത്തിന്റെ അല്ലെങ്കിൽ കേരളീയരുടെ വാല്യൂ സിസ്റ്റം പരിരക്ഷിക്കപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന നമ്മുടെ ഒക്കെയും പ്രശ്നമാണ്, നമ്മുടെ വിഷയമാണ് മലയാള സിനിമയ്ക്ക് വരുന്ന അപഭ്രംശം. കാരണം ഇത് സ്വാധീനിക്കപ്പെടുന്നത് നമ്മുടെ ചെറുപ്പക്കാരെ, കുട്ടികളെയാണ്. അതുവഴിയാണ് വലിയ ലഹരിയുടെ വിപത്തിലേക്ക് തലമുറകൾ വീഴുന്നു. വിവാഹത്തെ ഭയപ്പെടുന്ന, കൂടിത്താമസവും ഒരുമിച്ച് ചേർന്നുള്ള ജീവിതവും മതി എന്ന് പറയുന്ന ഗാമാഫോബിയ പിടിപെട്ട ഒരു തലമുറ ഇവിടെ രൂപപ്പെടുന്നു. ഇതര മതങ്ങളെ, അവരുടെ വിശ്വാസാചാരങ്ങളെ കുറിച്ച് തെറ്റിദ്ധാരണ വരുന്ന ഒരു തലമുറ രൂപപ്പെടുന്നു. അതുകൊണ്ട് ഇത് നമ്മുടെ വിഷയമാണ്. അപ്പോൾ ജസ്റ്റിസ് ഹേമ റിപ്പോർട്ടിൽ പറയുന്നത് ഒരു പീഡനത്തിന്റെ വേദി ഒരു ഭാഗം മാത്രമാണെങ്കിൽ, മലയാള സിനിമയിലെ പ്രൊപ്പഗാന്തയിലൂടെ പ്രചരിപ്പിക്കപ്പെടുന്ന വർഗീയ താല്പര്യങ്ങൾ ഒരു അന്വേഷണം നടത്തേണ്ടതാണ്. ഇതിനേക്കാൾ ശക്തമായി ലഹരി മരുന്നിന്റെ തേരോട്ടങ്ങൾക്ക് മലയാള സിനിമയിൽ ഉപയോഗിക്കപ്പെടുന്ന ശക്തികളെ കുറിച്ച് അന്വേഷണം നടക്കേണ്ടതാണ്. വർഗീയ താല്പര്യത്തോടെ മലയാള സിനിമ ഉപയോഗിക്കുന്ന, അതിനൊഴുക്കുന്ന ഫണ്ടിന്റെ ഉറവിടങ്ങളെ കുറിച്ച് വ്യക്തവും സുതാര്യവുമായ പൂഴ്ത്തിവെക്കാത്ത അന്വേഷണങ്ങൾ നടക്കേണ്ടതാണ്. ജോർജി,
ഈ ഒരു വിഷയം ഈ ക്രൈസ്തവ സമുദായത്തെ ഈ നാടിന്റെ വികസനത്തിന് വേണ്ടി, നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിച്ച ചരിത്ര പാരമ്പര്യമുള്ള ക്രൈസ്തവ സമുദായത്തിലെ വളർന്നു വരുന്ന തലമുറയെ സംബന്ധിച്ചിടത്തോളം സ്വന്തം ക്രൈസ്തവ വിശ്വാസത്തോടൊരു അപകർഷതാ ബോധം, അല്ലെങ്കിൽ സമുദായത്തിലെ വൈദിക നേതൃത്വത്തോടും അല്ലെങ്കിൽ അഭിമന്യ പിതാക്കന്മാരോടും ഒരു എതിർ മനോഭാവം, അല്ലെങ്കിൽ ഈ പ്രണയക്കെണികളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഒരു ചർച്ചകളൊക്കെ വരുമ്പോൾ നമുക്ക് അറിയാം പല സിനിമകളിലും നായകൻ ഒരു പ്രത്യേക മതവിഭാഗം, നായിക ഒരു ക്രൈസ്തവ സമുദായത്തിൽ നിന്ന്. അപ്പോൾ ഇതൊരു സമുദായത്തെ അവഹേളിക്കുക എന്നതിൽ ഉപരി ഒരു ദൂരവ്യാപകമായിട്ടുള്ള പ്രത്യാഘാതം ആ സമുദായത്തിന്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന രീതിയിൽ ഇത്തരം പ്രൊപ്പഗണ്ട സിനിമകൾ ലക്ഷ്യം വെക്കുന്നില്ലേ ഫാദർ ടോം ഓലിക്കരോട്ട്?
ഇതിന്റെയൊക്കെ ആത്യന്തികമായ ലക്ഷ്യമെന്ന് പറയുന്നത് വളർന്നു വരുന്ന തലമുറയിൽ ക്രൈസ്തവ വിശ്വാസത്തെക്കുറിച്ച്, തങ്ങളുടെ സംസ്കാരത്തെക്കുറിച്ച് ഒരു അവമതി ഉണ്ടാക്കുക എന്നുള്ളതാണ് ആത്യന്തികമായ ലക്ഷ്യം. അതുപോലെ തന്നെ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ ക്രൈസ്തവ സമൂഹത്തെ നമ്മുടെ സാംസ്കാരികമായ സംഭാവനകളെ മറച്ചുപിടിച്ച് വികലമായി ചിത്രീകരിക്കുക. യഥാർത്ഥത്തിൽ തങ്ങളുടെ ക്രൈസ്തവ ജീവിതത്തിൽ ഒരു ക്രൈസ്തവ സമുദായത്തിന്റെ അംഗമായി എന്നുള്ളതിൽ എന്തുകൊണ്ട് നമ്മുടെ ചെറുപ്പക്കാർക്ക് അഭിമാനം തോന്നുന്നില്ല? അതിന് കാരണം ചരിത്രം അറിയാത്തത് കൊണ്ടാണ്. ചരിത്രമറിയാത്തതുകൊണ്ടാണ്. ഇന്ന് കാണുന്ന ഒരു സാംസ്കാരിക കേരളം, സാക്ഷര കേരളം ഉണ്ടെങ്കിൽ ഈ ചെറുപ്പക്കാരൊക്കെയും ഓർക്കേണ്ടത് അതിന്റെ പിറകിൽ ഈ ക്രൈസ്തവ സമുദായമുണ്ട്. അക്ഷരം കൂട്ടി വായിക്കാൻ അറിയാവുന്ന ഒരു സമൂഹം ഇവിടെ രൂപപ്പെട്ടെങ്കിൽ അതിലൂടെ സകല കലയും അതിലൂടെ സാംസ്കാരിക പ്രവർത്തനങ്ങളും വളർന്നു വന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ പിറകിൽ ഏറ്റവും വലിയ രാസത്വരകം, പ്രേരക ശക്തി എന്ന് പറയുന്നത് ഈ ക്രൈസ്തവ സമുദായമാണ്. പള്ളികളോട് ചേർന്ന് പള്ളിക്കൂടങ്ങൾ പണിതും ദിനപത്രങ്ങൾ ആരംഭിച്ചും അതുപോലെ പ്രസിദ്ധീകരണങ്ങൾ തുടങ്ങി അച്ചടി നടത്തിയും പ്രചരത്തിൽ കൊണ്ടുവന്നും ഈ സമുദായമാണ് കേരള സംസ്കാരത്തെ ഒരു പരിണാമത്തിലേക്ക്, പുരോഗതിയിലേക്ക് നയിക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചത്. തലകുനിച്ച് നിൽക്കേണ്ടവരല്ല, അപമാനത്തിൽ ജീവിക്കേണ്ടവരല്ല, മറിച്ച് അഭിമാനബോധത്തോടെ ശിരസുയർത്തി നിൽക്കേണ്ടവരാണ് ഓരോ ക്രിസ്ത്യാനിയും എന്നുള്ള നമ്മുടെ പ്രോജ്വലമായ ചരിത്രം നമ്മുടെ ചെറുപ്പക്കാരെ വേണ്ടവിധം പഠിപ്പിക്കുന്നതിനും ബോധ്യമുള്ളവരാക്കി മാറ്റുന്നതിലും നമുക്ക് ചെറിയ ഒരു അനാസ്ഥ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ചരിത്രവും നമ്മൾ ചെയ്ത സംഭാവനകളും തിരിച്ചറിയുമ്പോൾ ഇവിടുത്തെ ക്രൈസ്തവർക്ക് മറ്റേത് മതത്തിനേക്കാളും അഭിമാനത്തോടെ നിൽക്കാൻ പറ്റും. നമ്മൾ ചേർന്ന് പണിതുയർത്തിയതാണ് നമ്മുടെ പൂർവസൂരികളുടെ ദീർഘവീക്ഷണത്തിന്റെയും ഇച്ഛാശക്തിയുടെയും സേവന മനോഭാവത്തിന്റെ ഫലമായിട്ടാണ് ഇന്ന് കാണുന്ന ഒരു സാക്ഷര സാംസ്കാരിക കേരളം പിറവികൊണ്ടെന്നുള്ളതിന്റെ ബോധ്യത്തിൽ അഭിമാനത്തോടെ നമുക്ക് തലയുയർത്തി നിൽക്കാൻ പറ്റും. ജോർജി.
ഓക്കെ, അവസാനം ഒരു പോയിന്റ് കൂടി ഒന്ന് ചർച്ച ചെയ്യാൻ തോന്നുന്നു ഫാദർ ടോം ഒലിക്കരോട്ട്. അതായത് ഈ hema committee report, അതിൽ ഈ സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന വനിതകളുടെ ഒരു പ്രശ്നങ്ങളെ, അവർ നേരിട്ട് കൊണ്ടിരിക്കുന്ന പ്രതിസന്ധികളെ വരച്ചു കാട്ടുന്നു, പല വെളിപ്പെടുത്തലുകളും വരുന്നു. നമുക്കറിയാം, ഈ കലയുടെ അല്ലെങ്കിൽ സിനിമയുടെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാണ് ഇത് ചോദിക്കുന്നത്. നമ്മുടെ സന്യസ്തർ, നമ്മുടെ സിസ്റ്റേഴ്സ് നിസ്വാർത്ഥമായിട്ട് ഈ നാടിനു വേണ്ടി സേവനം ചെയ്യുന്നു. പാവപ്പെട്ടവരെ, അനാഥരായിട്ടുള്ളവരെ, രോഗികളെ അവർ ശുശ്രൂഷിക്കുന്നു, വിദ്യാഭ്യാസം നൽകുന്നു, ഒരു നാടിനെ പടുത്തുയർത്തുന്നു. പക്ഷേ നമ്മുടെ സന്യസ്തരെയൊക്കെ ഈ സിനിമകളിലൂടെ അവഹേളിക്കാനുള്ള ശ്രമങ്ങൾ വളരെ നാളുകളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. നമുക്ക് സിനിമ മാത്രമല്ല, കക്കുകളി പോലുള്ള നാടകങ്ങൾ, പല പ്രൊപ്പഗാൻഡ സിനിമകളും. അപ്പൊ ആ സിനിമ പൊതുസമൂഹം കാണുമ്പോൾ മറ്റൊരു കണ്ണിലൂടെ ഈ ക്രൈസ്തവ സന്യസ്തരെ നോക്കിക്കാണുന്നു. അപ്പോൾ ഈ ഒരു തരത്തിൽ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സ്ത്രീകൾ പ്രതിസന്ധികൾ നേരിടുന്നു, അതിനെതിരെ നടപടിയെടുക്കണമെന്ന വലിയ രീതിയിലുള്ള ചർച്ചകളും കാര്യങ്ങളും നടക്കുന്നു. പക്ഷേ മറു സൈഡിൽ ഈ സിനിമകളിലൂടെ അവഹേളിക്കപ്പെട്ട നമ്മുടെ സന്യസ്തർ, അതായത് ഈ നാടിന് വേണ്ടി നിസ്വാർത്ഥമായി സേവനം ചെയ്ത സന്യസ്തരെ സിനിമകളിലൂടെ അവഹേളിക്കുന്ന, കലാസൃഷ്ടികളിലൂടെ അവഹേളിക്കുന്ന ആ ഒരു പ്രവണത, അതിനെതിരെ ശക്തമായിട്ടുള്ളൊരു നടപടി സ്വീകരിക്കേണ്ടതല്ലേ ഫാദർ ടോം ഒലിക്കരോട്ട്?
ജോർജി, ചരിത്രത്തിൽ എന്നും സത്യം ക്രൂശിക്കപ്പെടുന്നതിന് മൂകസാക്ഷിയായി നിൽക്കുക എന്നുള്ളതായിരുന്നു പൊതുസമൂഹത്തിന്റെ പങ്ക്. നിരപരാധികളുടെ ക്രൂശീകരണങ്ങൾക്കൊക്കെയും പൊതുസമൂഹം മൂകസാക്ഷിയായി. ഇത് തന്നെയാണ് സമകാലിക കേരളത്തിൽ കല എന്ന് പറയുന്ന സുന്ദരമായ അതിന്റെ സങ്കേതങ്ങളിലൂടെ ത്യാഗപൂർവമായ സേവനത്തിന്റെ ചരിത്രങ്ങൾ എഴുതുന്ന നമ്മുടെ സമർപ്പിതരെ ആക്ഷേപിക്കുമ്പോൾ കേരളത്തിന്റെ പൊതുസമൂഹം ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഏറ്റവും നിസ്സഹായരായ ആശ്രമ മൃഗങ്ങളെ കണക്ക് ഓടാൻ പോലും അറിയാത്ത നിസ്സഹായരായിട്ടുള്ള ഈ സന്യസ്തരെ, സ്വയം പ്രതിരോധിക്കാനുള്ള കഴിവ് പോലുമില്ലാത്ത സന്യസ്തരെ നിർദ്ദയം തേജോവധം ചെയ്യുമ്പോഴും അവർക്ക് അഭിമാനവും ആത്മബോധവും ഇല്ല എന്നുള്ള ഒരു മിഥ്യാധാരണയിൽ അവരെ അവഹേളിച്ചുകൊണ്ട് നിരന്തരം കലയുടെ ദുർവ്യാഖ്യാനങ്ങൾ അല്ലെങ്കിൽ ദുഷിച്ച ആവിഷ്കാരങ്ങൾ നടത്തുന്ന മനോരോഗികൾക്ക് ഇവിടെ പ്രവർത്തികൾക്ക് ഈ പൊതുസമൂഹം മനസാക്ഷിയില്ലാതെ മൂകസാക്ഷ്യം വഹിക്കുകയാണ്. അല്ലെങ്കിൽ നമ്മുടെ ഇക്കിളിപ്പെടുത്തുന്ന ചില വികാരങ്ങളെ അത്തരക്കാരുടെ അധമ പ്രവർത്തികൾക്ക് കൊണ്ട് തൃപ്തി അടയാമെന്ന് ഈ പൊതുസമൂഹം ചിന്തിക്കുകയാണ്. ഒരു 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 സമൂഹത്തിന്റെ ധാർമ്മിക ബോധത്തിന്റെ നിലവാരം കൂടിയാണ് ഇത്തരം ഭീകരമായിട്ടുള്ള സന്യസ്തർക്ക് നേരെയുള്ള പീഡനങ്ങൾക്ക് നമുക്ക് പ്രതികരിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതിന്റെ തെളിവതാണ്. എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ക്രൈസ്തവ സന്യാസവും പൗരോഹിത്യവുമാണ് ഈ സഭയുടെ വളർച്ചയുടെ, സമുദായത്തിന്റെ വളർച്ചയുടെ ഏറ്റവും വലിയ നെടുന്തൂണെന്ന് പറയും. ത്യാഗസുരഭിലമായ സേവനം കൊണ്ട് സ്വന്തം ജീവിതത്തെക്കുറിച്ചോ ജീവനെക്കുറിച്ചോ ചിന്തിക്കാതെ ഒരു സമൂഹത്തെ വളർത്താൻ വേണ്ടി സമൂഹ നിർമ്മിതിയിൽ നിരന്തരം വ്യാപൃതരായിരിക്കുന്ന ആളുകളെ അവരുടെ ആത്മാഭിമാനത്തെ തകർത്ത് അവരെ നിഷ്ക്രിയരാക്കണം. അടുത്ത ഒരു തലമുറകൾ ആരും ഈ വേഷത്തെ ഇഷ്ടപ്പെടാൻ പാടില്ല. ഇതാണ് ഈ പ്രൊപ്പഗാന്തകളുടെ പിറകിൽ, ഇങ്ങനെയുള്ള വികലമായ ഈ സൃഷ്ടികളുടെ പിറകിലുള്ള മനോരോഗികളുടെ കൃത്യമായ പ്ലാൻ എന്ന് പറയും. അപ്പോൾ അത് തിരിച്ചറിയാനും ഇത്തരം പ്രവർത്തനങ്ങളെ പ്രതിരോധിക്കാനും അതിനെതിരെ ശബ്ദമുയർത്താനും നിസ്സഹായരുടെ ക്രൂശീകരണങ്ങൾക്ക് ഇനിയെങ്കിലും നിസ്സംഗതയുടെ മുഖാവരണമണിഞ്ഞ് മൂകസാക്ഷികളായിട്ട് നിൽക്കാനല്ല ചരിത്ര നിയോഗം എന്നുള്ള തിരിച്ചറിവ് പൊതുബോധത്തിനുണ്ടാവണം, ക്രൈസ്തവ സമുദായത്തിനുണ്ടാവണം, ഈ സമുദായത്തിലെ ചെറുപ്പക്കാർക്കുണ്ടാവണം.
യെസ്, വളരെ വ്യക്തമാണ്. തീർച്ചയായിട്ടും ഈ ഒരു പ്രോഗ്രാമിന്റെ ഒരു കൺക്ലൂഷനിലേക്ക് വരുമ്പോൾ ഒരു കാര്യം വ്യക്തമായിട്ട് തന്നെ പറയാൻ സാധിക്കും. ഈ hema committee report, അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ, അതിൽ സൂചിപ്പിച്ചിരിക്കുന്ന കുറ്റവാളികൾ, അവർക്കെതിരെ ശക്തമായിട്ടുള്ള ഒരു നടപടി തീർച്ചയായിട്ടും സ്വീകരിക്കുവാനുള്ള ഇച്ഛാശക്തി ഗവൺമെന്റ് കാണിക്കണം. ഒപ്പം തന്നെ അച്ഛൻ സൂചിപ്പിച്ചതുപോലെ എന്തുകൊണ്ട് വഞ്ചി സ്ക്വയർ ശൂന്യമായി കിടക്കുന്നു എന്നൊരു കാര്യം ഇവിടുത്തെ സാംസ്കാരിക നായകരും അന്ന് ആ വഞ്ചി സ്ക്വയറിൽ വലിയ സമരമുദ്രാവാക്യങ്ങളുമൊക്കെയായി ഇറങ്ങിത്തിരിച്ച സംഘടനകളും തീർച്ചയായും സ്വയം തന്നെ ചോദിക്കേണ്ടിയിരിക്കുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ മാത്രം ഒതുക്കി നിർത്തേണ്ടതല്ല മലയാള സിനിമ നേരിടുന്ന പ്രതിസന്ധികൾ. തീവ്രവാദ ഫണ്ടിങ് ഉപയോഗിച്ച് ഈ ഷാഡോ പ്രൊഡ്യൂസേഴ്സിനെയൊക്കെ മറയാക്കി കലയിലൂടെ സിനിമാ മേഖലയിലൂടെ ഒരു സമുദായത്തെ തന്നെ ഒരു ജിനോസൈഡിലേക്ക് നയിക്കുന്ന, അല്ലെങ്കിൽ ഒരു വംശഹത്യയിലേക്കൊക്കെ നയിക്കുന്ന കലയിലൂടെയുള്ള ഒരു വംശഹത്യ, അത്തരക്കാർക്കെതിരെയും ശക്തമായിട്ടുള്ള ഒരു അന്വേഷണം, ആ കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുവാനുള്ള ഒരു ആർജവത്വം തീർച്ചയായിട്ടും ഇവിടുത്തെ ഭരണകൂടം കാണിക്കണം. ഒരു കേന്ദ്ര അന്വേഷണം തന്നെ ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട്, മലയാള സിനിമാ മേഖലയിലെ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് കേന്ദ്ര അന്വേഷണം തന്നെ തീർച്ചയായിട്ടും നടത്തണം എന്നൊരു വ്യക്തമായിട്ടുള്ളൊരു ആശയം കൂടി ഈ പ്രോഗ്രാമിന്റെ അവസാനം പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇന്ന് ഈ ഒരു പ്രോഗ്രാമിൽ വളരെ സജീവമായി പങ്കെടുത്ത ഫാദർ ടോം ഒലിക്കരോട്ട് അങ്ങേക്ക് നന്ദി. Thank you.